വെള്ളാനി സെന്റ് ഡൊമിനിക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെയും ഇരിങ്ങാലക്കുട ജനമൈത്രി പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് പരിസരത്ത് ക്രിസ്തുമസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല വിദ്യാഭ്യാസ രീതി അവിടെ പിന്തുടർന്ന് വരുന്നുണ്ട്. ടീച്ചേഴ്സിനൊക്കെ വളരെ സന്തോഷം അറിയിക്കുകയാണ് നിങ്ങളോട്.
100-ലേറെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഈ പരിപാടിയിൽ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെയുള്ള കലാപരിപാടികൾ, ക്രിസ്തുമസ് സന്ദേശം പകരുന്ന നാടകാവതരണം എന്നിവ ഉണ്ടായിരുന്നു. തുടർന്ന് പൊറത്തിശ്ശേരി അഭയമന്ദിരം സന്ദർശിച്ച വിദ്യാർത്ഥികൾ അന്തേവാസികളുമായി സമയം ചെലവിടുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. സ്നേഹോഷ്മളമായ ഒരു പങ്കുവയ്പോടെ പുതിയ തലമുറ നവകാലത്തിന്റെ ക്രിസ്തുമസ് അനുഭവങ്ങൾ പങ്കുവച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.
Irinjalakuda Times.
നമസ്കാരം, ഇരിങ്ങാലക്കുട
ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം.
പ്രധാന വാർത്തകൾ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം.
രാവിലെ മുതൽ വാർത്താധിഷ്ഠിത പരിപാടികൾ.
കഴിവ് തെളിയിച്ച പ്രതിഭകളുമായി അഭിമുഖങ്ങൾ.
തത്സമയ സംപ്രേക്ഷണങ്ങൾ.
ഇരിങ്ങാലക്കുട ടൈംസ്.
ഇനി പുതുമയാർന്ന പരിപാടികളും കാഴ്ചകളും
നിങ്ങളുടെ മുന്നിലേക്ക്.